അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബുട്ടീക്ക് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ബുട്ടീക്ക് ഒരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ആഗ്രഹം മനസ്സിൽ വെറുതെ വേസ്റ്റ് ആക്കണ്ട. ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്കും തുടങ്ങാം Kesaria Textile Company ഒരു ഈസി ആയിട്ടൊരു ബിസിനസ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഞ്ച് പീസ് ഡിസൈൻസ് ആണ്. അഞ്ച് ഡിസൈൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഈ ഒരു സെക്ഷനെ പറ്റി പറയാം. ഇവിടെ നമുക്ക് ബുട്ടീക്ക് വെറൈറ്റീസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് സ്റ്റാർട്ടിങ്. പക്ഷെ ഇന്ന് ഞാൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് നമ്മൾ ആഡ് ചെയ്ത റേറ്റ് വന്നിട്ട് എണ്ണൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ റേഞ്ചിൽ വരുന്ന കുറച്ച് കോംബോ കളക്ഷൻസാണ്. കോംബോ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ സൈസസ് അവൈലബിൾ ആണ്, കളർ ഡിഫറൻസ് അല്ല, ഒറ്റ ഒരു കളറിൽ സൈസസ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചന്ദേരി കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻ നമുക്ക് നല്ലൊരു ഒഫീഷ്യൽ ലുക്ക് തരുന്നൊരു കളർ ടൂണും അതുപോലെയാണ്. അതുപോലെ നമ്മളത് ആ ഒരു വർക്കും ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങളൊരു വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ത്രീ പീസ് കളക്ഷൻ ആഡ് ചെയ്യാം. ഫാബ്രിക് വന്നിട്ട് ചന്ദേരി കോട്ടണിൽ നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. നെക്ക് പോർഷൻ ഒക്കെ നമ്മൾ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ്ങും കാര്യമൊക്കെ ചെയ്തിരിക്കുന്നത്. ആൻഡ് ആ ഒരു നെക്ക് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിൽ വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും നമ്മൾ ചെറിയൊരു ലേസ് ബോർഡർ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബോഡിയിൽ നമ്മൾ പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നും തന്നെ ഇല്ല, വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ആയിട്ടൊരു വെറൈറ്റി ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. രണ്ട് സൈഡിലും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പ് വന്നിട്ട്. ഇനി നമുക്കതിൻ്റെ ബോട്ടം വെയർ നോക്കാം. ബോട്ടം വെയർ നമ്മൾ നല്ല ലൂസായിട്ടുള്ള പാൻറ്റാണ് കൊടുത്തത്. അത് റയോൺ ഫാബ്രിക്കിലാണ് നമ്മൾ ബോട്ടം ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് സോഫ്റ്റ് ഓർഗൻസിൽ നമ്മൾ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ. ലെങ്ത് നമുക്ക് പ്രോപ്പർ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ലേസ് ബോർഡർ കൊടുത്ത് നല്ല കംപ്ലീറ്റ് ആയിട്ട് ആ നാല് സൈഡിലും എല്ലാ ഭാഗവും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ലേസ് ബോർഡർ കൊടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിൽ നമുക്ക് നാല് പീസാണുള്ളത്. ഒരു ഒറ്റ സെറ്റിൽ നാല് പീസാണ്. നാല് പീസും ഒരേ കളറിലാണ്. നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് കളക്ഷൻ നോക്കാം. വളരെ സോഫ്റ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോമൻ സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഭയങ്കരമായിട്ടും ഒരു റയർ ലുക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ആ ഒരു ഗ്രേ ഒരു ഡസ്റ്റി കോമ്പിനേഷൻ ആണ്. എന്നാൽ ഇതിനെ നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ബേർഡ്സിനാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് കളർ ടോൺ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആ ഗ്രേ ഷെയ്ഡിനോടൊപ്പം റെഡും അതുപോലെ തന്നെ പിങ്കും കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്. സ്ലീവ് നമുക്ക് ഫുൾ സ്ലീവാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിൽ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ഇന്നർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ് നോക്കിയാൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള സിമ്പിൾ ആയിട്ടുള്ള ലൂസ് പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പാണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൻ്റെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമ്മൾ ചന്ദേരി കോട്ടണിലാണ് വിത്ത് ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, ഗ്രേക്കൊപ്പം നമ്മളൊരു റെഡ് കോമ്പിനേഷനിൽ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ആ റെഡിൽ ബ്ലൂ ഷെയ്ഡിലുള്ള പ്രിന്റ് കൊടുക്കുമ്പോൾ അതിലേറെ ബ്യൂട്ടിഫുൾ ലുക്കാണ്. അതുപോലെ തന്നെ ചെറിയൊരു ജക്കാർഡ് ടൈപ്പിൽ ചെറിയൊരു ബോർഡർ ടച്ചപ്പ് കൊടുത്താണ് നമ്മളിതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ദുപ്പട്ട ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ ഒരു കളേഴ്സാണ്, നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിൽ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ വിത്ത് ഡിജിറ്റൽ പ്രിന്റിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഇന്നത്തെ ട്രെൻഡി കളക്ഷനായ വീനെക്ക് പാറ്റേണിൽ പ്യുവർ കോട്ടണിൽ വരുന്നൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ ക്രിയേറ്റ് ചെയ്ത കളക്ഷൻസ്. നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ നമുക്ക് offline, online, cash on delivery, world wide shipping, വീട്ടിൽ നമുക്ക് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം പതിനായിരം രൂപയ്ക്കെങ്കിലും ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കൂടുതൽ എൻക്വയറിക്കായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।